ശ്രീ ആയൂർ ബിജു, താങ്കൾ ചില പേരുകളൊക്കെ പറഞ്ഞു. നേരത്തെ ഇവർ ചോദിച്ചതുപോലെ ഈ ഒന്ന് തിരുവനന്തപുരത്ത് എത്തി SITക്ക് മുമ്പിൽ മൊഴി എഴുതാൻ സാധ്യതയുണ്ടെന്ന് ഞാൻ കരുതുന്നു. അങ്ങനെ ചെയ്യുമോ? ഒപ്പം തന്നെ ഇങ്ങനെ ഈ സ്മാർത്ത വിചാരം നടത്തുന്നതിനെക്കുറിച്ചും ശ്രീ സാദിഖ് പറഞ്ഞു. ചില പേരുകൾ പറയുന്നു. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് തുടങ്ങിയിട്ട് കുറേ നാളുകളായി. ഇതുകൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടെന്ന് കരുതുന്നുണ്ടോ?
അല്ലല്ല, കേക്കോ ജോയി നായരെ, ഇവിടെ വന്ന രണ്ട് ചർച്ചകളിൽ ഉരുത്തിരിഞ്ഞു വന്ന ഒന്ന് രണ്ട് വിഷയങ്ങൾ ഞാൻ പറയാം.
ഞാൻ ചോദിച്ച ചില രണ്ടുപേരും ചോദിച്ചു, ശ്രീ അഭിലാഷും ചോദിച്ചു.
ജഡ്ജിയുടെ പേര് പറയുമെന്ന് അല്ല, കേക്കൂ, ജഡ്ജിയുടെ പേര് പറയും എന്നുള്ളത് കൊണ്ട് അദ്ദേഹം കേസ് അവസാനിപ്പിച്ചു എന്ന് പ്രിയപ്പെട്ട സാദി സാറ് പറഞ്ഞു. അയാൾക്കവിടെ പേടിയാണെന്നേ. അതുകൊണ്ടാണ് ആ ജഡ്ജി പറഞ്ഞത് ഇനി എന്റെ പേര് വരും, അതിനു മുന്നേ അവിടെ അവസാനിപ്പിക്കാന്ന്. താങ്കൾക്ക് മനസ്സിലായോ? താങ്കൾ മനസ്സിലായെങ്കിൽ പൊതുജനത്തിന് മനസ്സിലായിട്ടുണ്ട്. ജഡ്ജി പറയുന്നു ഇനി എന്റെ പേര് പറയും, ഭയന്ന് നിൽക്കുകയാണ്, പേടിച്ച് നിൽക്കുകയാണ്. അവിടെയാണ് ജഡ്ജി അവസാനിപ്പിച്ചത്. അത് താങ്കളൊന്ന് ഓർമ്മിക്കുന്നത് നല്ലതായിരിക്കും.
എന്നാ അത് അങ്ങനെയല്ല, അദ്ദേഹത്തിൻ്റെ പേരും കൂടെ ചുമ്മാ കയറി പറഞ്ഞാൽ മാനം പോകുമെന്ന് പേടിച്ചട്ടാ.
ഇനി അല്ലല്ല, കേക്കു കേക്കു, അല്ലല്ല, കേക്കു സാർ, അല്ലല്ല, വിഡ്ഢിത്തം വിളിച്ചു, അല്ല, വിഡ്ഢിത്തം വിളിച്ചു പറഞ്ഞിട്ട് മെഴുകാനിരിക്കരുത്.
ആയുർ ബിജു ഒന്നും നേരെ ചൊവ്വയല്ല മനസ്സിലാക്കുന്നത്. വളഞ്ഞ വഴിയിലൂടെ ചിന്തിച്ചാൽ അങ്ങനെ പലതും തോന്നും.
അല്ല, വിഡ്ഢിത്തം വിളിച്ചു പറഞ്ഞിട്ട് മെഴുകാനിരിക്കരുത്. ഇനി കാള പറ്റൂ എന്ന് പറയുമ്പോ കയറെടുക്കുന്ന ആ രീതി ഞങ്ങൾക്കില്ലെന്നേ. കാള പെറ്റാലേ ഞങ്ങൾ കയറെടുക്കൂ, കാള പെറില്ലല്ലോ. സാദിഖ് സാറിന് അറിയാമോ ഏത് കാളയാ പെറ്റിട്ടുള്ളത്? ഈ രാജ്യത്ത് ഒരു കാളയും പെറ്റിട്ടില്ലെന്നേ. അതുകൊണ്ട് കയറെടുക്കേണ്ട ആവശ്യം ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കില്ല.
നിങ്ങൾക്കില്ല, പക്ഷേ കേരളത്തിലെ ജനങ്ങൾ നിങ്ങളെ കൊണ്ട് കയറെടുപ്പിക്കും.
സവിനയം അല്ലല്ല, ചോദ്യോത്തര വേദി അല്ലല്ലോ. കാള പെറ്റാലല്ലേ ഞങ്ങൾ കയറെടുക്കും.
ശരി ശരി, അത് മനസ്സിലായി. ഞാൻ നേരത്തെ അഭിലാഷ് ചോദിച്ചൊരു ചോദ്യം, മറ്റേ നിങ്ങൾ ഉന്നയിച്ച ആരോപണത്തിൽ മൊഴി കൊടുക്കാൻ തിരുവനന്തപുരത്ത് വരുന്നുണ്ടോ?
ഒരിക്കലും കാള ഞാൻ വരുന്ന, ഞാൻ അതിലേക്ക് വരാം. ഞാൻ ഈ പറഞ്ഞ കോരകോരം
ഗുരുതരമായ ആരോപണമാണ് താങ്കൾ ഉന്നയിച്ചിരിക്കുന്നത്.
അല്ല, കോരകോരം 10 മിനിറ്റ് സംസാരിച്ച് സാദിഖ് സാറിന്റെ വാദങ്ങൾക്കൊരു മറുവാദം കൊടുക്കട്ടെ, എന്നെ അനുവദിക്കൂ.
സമയമില്ല, പെട്ടെന്ന് പറഞ്ഞോ, ഒറ്റ മിനിറ്റ് കൂടി തരാനുള്ളൂ.
അതുകൊണ്ട് അല്ല, പെട്ടെന്ന് പറയണം, അദ്ദേഹത്തിന് സമയം കൊടുത്തപ്പോ എനിക്ക് തരണ്ടേ. ഇനി ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞനം കുത്തുന്നു എന്ന് പറയും. എവിടെയാണ് സാർ ഞങ്ങൾക്ക് ഉത്തരം മുട്ടിയത്? നെഞ്ച് പിരിച്ചാൽ ഞങ്ങൾ നിൽക്കുന്നത്.
അതെ അതെ, നെഞ്ച് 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 പിടി നെഞ്ചിടിച്ചായിരിക്കും നിൽക്കുന്നത്.
ഞങ്ങൾക്കൊരു ഉത്തരവും മുട്ടുന്നില്ല, ഒരു കാരണവശാലുമില്ലെന്നേ. നെഞ്ചിൽ പാക്കാണെന്നറിയാമോ?
അതെ.
നെഞ്ചിലിപ്പോ ഇപ്പോൾ അടൂർ പ്രകാശിന്, അദ്ദേഹത്തിന്റെ ബന്ധുവായ ബിജു രമേശിന്, അദ്ദേഹത്തിന്റെ കൂടെ നിന്ന ബെന്നി ബെഹനാന്, അവരെ കൊണ്ടുപോയി
ബെന്നി ബെഹനാൻ,
ഈ ആ ഒരു പേര് എവിടെ നിന്ന് കിട്ടിയെന്ന്
ജനപഥത്തിൽ കൊണ്ടുപോകുന്ന
ഈ ബെന്നി ബെഹനാൻ എന്നുള്ള
എനിക്കറിയില്ല.
ആണ് സാർ.
പേര്
ബെന്നിയുടെ
ആ ഒരു പേരൊന്നും ആവശ്യം, അതായത് ശ്രീ ആയുർ ബിജു, ഇല്ലാത്ത പേരുകളൊന്നും പറയണ്ട, വെറുതെ പുലിവാലാകും.
ഈ കാള പറ്റൂ എന്ന് പറയുന്ന പോലെയാണ്. പേര് പോലും അറിയില്ല,
ഒരു പേര് ഞാൻ രണ്ടുപേരേ ഉള്ളൂ, ഞാൻ 3 പേരെ വന്നുള്ളൂ. ബെന്നി ബെഹനാൻ, അടൂർ പ്രകാശ്, ബിജു രമേശ്.
ആ അതല്ല,
KM Mani സാറിനെതിരെ
പേര് മാറിപ്പോയി.
പേര് മാറിപ്പോയി. ഓക്കെ ഓക്കെ ഓക്കെ, നമുക്ക് അപ്പം ഈ പറഞ്ഞ ഈ ഈ വ്യക്തികൾക്കെതിരെ താങ്കളുടെ കയ്യിലുള്ള മൊഴി കൊടുക്കാൻ വേണ്ടി SITയുടെ മുന്നിൽ എത്തുമോ?
വ്യാപകമായി ആരോപണം ഉന്നയിച്ച ഒരു വ്യക്തിയാണ്.
അതിനുള്ള ധൈര്യമുണ്ടോ?
ഇന്ന് ഞാൻ വരണ്ടല്ലോ, അദ്ദേഹത്തിനെ ചോദ്യം ചെയ്യാൻ വിളിച്ചിട്ടുണ്ടല്ലോ,
ആ, അങ്ങനെ
അപ്പൊ അങ്ങനെയല്ലേ?
അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്യാൻ വിളിച്ചിട്ടുണ്ട്
അങ്ങനെ.
ശരി ശരി, ഓക്കെ, നമുക്ക് അവസാനിപ്പിക്കാം.
ഇല്ലേ?
എന്തായാലും താങ്കൾ ഈ കാര്യങ്ങൾ തന്നെ, താങ്കൾ ഈ പറഞ്ഞതുപോലെ ഏത് ചർച്ച പരിശോധിച്ചാലും, എവിടുത്തെ ഏത് ചാനലിലെ ചർച്ച പരിശോധിച്ചാലും ഇതുപോലുള്ള ചില കാര്യങ്ങൾ പറഞ്ഞ് താങ്കൾ നേരത്തെ പോലെ ഈ മെഴുകൽ തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത് ഈ ഇടതുപക്ഷത്തെ നേതാക്കൾ.
കേരളത്തിലെ മുഖ്യധാര മാധ്യമങ്ങൾ, അല്ലല്ല ഒരു മിനിറ്റ്.